നിങ്ങളെ ദൈവ പൈതലെന്ന നിലയിൽ ജയാളികളാക്കി നിർത്തുന്നതിൽ സ്വർഗീയ പിതാവിന് ഭയങ്കര താല്പര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ താഴ്ചയ്ക്ക് കാരണമാകുന്ന ഏത് പ്രശ്നമായാലും അതിനെ പരിഹരിച്ചുകൊണ്ട് തൻ്റെ ഒരു പൈതലെന്ന നിലയിൽ നിങ്ങളെ എല്ലായിടത്തും അജയ്യരാക്കി നിർത്തുന്നതിൽ കർത്താവിന് ഭയങ്കരമായിരിക്കുന്നൊരു ഉത്സാഹമുണ്ട്. ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയട്ടെ, നിന്റെ കൺമുൻപിൽ തമ്പുരാൻ നിന്റെ കൂടെ ഇറങ്ങി നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് മറികടക്കാൻ കഴിയില്ലെന്ന് പറയുന്ന പ്രശ്നങ്ങളെ മറികടക്കാനും നിങ്ങളെ എതിർക്കുന്ന ശത്രുവിനെ ജയിക്കാനുമുള്ള കൃപ അവിടുന്ന് പകർന്നു തരാൻ പോവുകയാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ റോമാലേഖനം പതിനൊന്ന് പതിനാറാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് തിരുവെഴുത്തുകളിൽ ഇങ്ങനെ നമ്മൾക്ക് ശക്തമായൊരു ഉറപ്പ് കർത്താവ് നൽകുന്നു. സമാധാനത്തിൻ്റെ ദൈവമോ സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽക്കീഴിൽ ചതച്ചു കളയും. അതിവേഗത്തിൽ സംഭവിപ്പാൻ പോകുന്ന ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ ദൂത് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളുടെ പ്രതിയോഗി തകർക്കപ്പെടുന്ന കാഴ്ച കാണാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക എന്ന് ഒരിക്കൽ കൂടെ സന്തോഷത്തോടെ നിങ്ങളോട് വിളിച്ചു പറഞ്ഞ് ഇന്നത്തെ ദൂതിലേക്ക് ഞാൻ കടക്കട്ടെ. ലോകമെങ്ങും ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടും ആത്മാർത്ഥതയോടും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ലോകരക്ഷകനും എൻ്റെ കർത്താവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. റോമാലേഖനം പതിനാറാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് വചനങ്ങളാണല്ലോ ഇന്നത്തെ ദൈവാലോചനയുടെ ഇതിവൃത്തമായി നിൽക്കുന്നത്. സമാധാനത്തിൻ്റെ ദൈവം സാത്താനെ നമ്മുടെ കാൽക്കീഴെ ചതച്ച് കളയും. ഇനി ആ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴിൽ ദൈവം ഇട്ടുതരും. ഈ ഒരു ഉറപ്പ് റോമാ സഭയോട് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ കേവലം റോമാക്കാർക്ക് വേണ്ടി മാത്രമല്ല, ആ തിരുവെഴുത്ത് എനിക്കുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന സകലർക്കും വേണ്ടിയാണ് കർത്താവ് ആ കാര്യം ചെയ്യുന്നത്. നമ്മുടെ ദൈവം ഒരു സമാധാന കാംക്ഷിയാണ്. അവൻ സമാധാന പ്രഭു തന്നെയാണ്. അസമാധാനം ജീവിതത്തിലുണ്ടോ? സ്വസ്ഥതയില്ലായ്മയുടെ ഒരവസ്ഥയിലാണോ ഹൃദയം ഇപ്പോൾ ആയിരിക്കുന്നത്? നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഏത് വിഷയമായാലും അതിനുമേൽ ദൈവം ഇന്ന് പ്രവർത്തിക്കും. ഒരു സമാധാനം അവിടുന്ന് നൽകിത്തരും. യേശു തൻ്റെ ശിഷ്യന്മാരുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ സ്വസ്ഥതയുള്ള മനസ്സോടെ പടകിൻ്റെ അമരത്ത് തലയണ വെച്ച് ഇങ്ങനെ ഉറങ്ങുകയാണ്. പക്ഷേ ശിഷ്യന്മാർ നിലവിളിക്കുകയാണ്. കാരണം എന്താണെന്നോ? കാറ്റും തിരമാലകളും ശക്തമായി ഉയർന്നു വരികയാണ്. അവർ കർത്താവിനെ വിളിച്ചുണർത്തി, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? യേശു ഉണർന്നു. എന്നിട്ട് എന്തു ചെയ്തു? കാറ്റിനെയും കടലിനെയും അടക്കി. ദൈവവചനം ഇങ്ങനെയാ പറയുന്നത്, പിന്നെ വലിയൊരു ശാന്തതയുണ്ടായി.
ഒരു ഭയങ്കര കടലിനെയും ഒരു വലിയ കൊടുങ്കാറ്റിൻ്റെ അന്തരീക്ഷത്തെയും തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യർക്ക് വേണ്ടി ശാന്തമാക്കിയ യേശു ഇന്ന് എവിടെയാണ്? അവിടെ നിന്ന് നമ്മുടെ ജീവിതത്തിലാണുള്ളത്. നമ്മുടെ ജീവിതത്തോട് കൂടെ ഇരിക്കുന്ന കർത്താവ് നമുക്ക് ശാന്തത തരേണ്ടതിന് വേണ്ടി ഏതെല്ലാം മേഖലകളെ അടക്കം ചെയ്യണമോ അതിൻ്റെ നേരെയെല്ലാം ഇന്ന് രാവിലെ തൻ്റെ സ്വരം ഉയർത്താൻ പോവുകയാണ്. ഒന്ന് പറഞ്ഞേ, എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിലെ ശാന്തതയ്ക്ക് വേണ്ടി ചിലതിനോട് തൻ്റെ ശബ്ദം ഉയർത്താൻ പോവുകയാണ്. യേശുവിൻ്റെ സ്വരം ഉയർന്നാൽ അപശബ്ദങ്ങൾ നിശബ്ദമാകും. യേശുവിൻ്റെ കൈ ഉയർന്നാൽ ദുഷ്ടന്റെ തല താഴും. യേശു എഴുന്നേറ്റാൽ ശത്രു താളടിയാകും. സമാധാനത്തിൻ്റെ ദൈവമായവൻ സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴാക്കും. നമുക്കറിയാം, നമ്മുടെ കർത്താവ് കാൽവറി ക്രൂശിൽ പിശാചിന്റെ തലയെ തകർത്തവനാണ്. ഏദൻ തോട്ടത്തിലെ ആ വാഗ്ദത്തം അങ്ങനെയായിരുന്നു. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. ഏത് ദുഷ്ടപ്രതിഭാസങ്ങൾ നമ്മുടെ നേരെ തല ഉയർത്താൻ ശ്രമിക്കുമ്പോഴും ഈ വചനം ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. തല തകർത്തവനെയാണ് ഞാൻ ആരാധിക്കുന്നത്, തല തകർന്നവനെയല്ല, നിന്റെ തല തകർത്തവനാണ് എൻ്റെ ആരാധനാകേന്ദ്രം. കർത്താവായ യേശു ദുഷ്ടന്റെ തലയെ തകർത്തു. ആമേൻ. കാൽവറിയിൽ പിശാചിന്റെ തലയെ തകർത്തു. അതിൻ്റെ അർത്ഥം എന്താണ്? ദുഷ്ടന്റെ മാസ്റ്റർ ബ്രെയിൻ യേശു പൊളിച്ചു. നിങ്ങൾക്ക് നേരെ അവൻ കരുതിക്കുട്ടി വെച്ചിരുന്ന എല്ലാ പരാജയത്തിന്റെ തന്ത്രങ്ങളും നിങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി അവൻ ഓ വളരെ ഉത്സാഹത്തോടുകൂടെ രൂപകൽപ്പന ചെയ്തിരുന്ന എല്ലാ അജണ്ടകളും കാൽവറി നിമിത്തം ഇല്ലാതായിരിക്കുകയാണ്. ഇനി പിശാചിന്റെ പ്ലാനല്ല, ദൈവത്തിന്റെ പദ്ധതിയാണ് നിങ്ങളുടെ മേൽ നടക്കാൻ പോകുന്നത്. ഹല്ലേലൂയ എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ കർത്താവിൻ്റെ പദ്ധതിയാണ് നടക്കാൻ പോകുന്നത്. എൻ്റെ തലമുറയുടെ ഭാവിയുടെ മേൽ ദൈവോദ്ദേശമാണ് വിജയിക്കാൻ പോകുന്നത്. അങ്ങനെ ദുഷ്ടന്റെ തലയെ തകർത്ത് നമ്മുടെ കർത്താവ് വിജയാഘോഷം നടത്തിയ കാൽവറി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പിന്നെയും എന്തിനാണ് ഈ വചനം ഒരിക്കൽ കൂടെ ആവർത്തിക്കപ്പെടുന്നത്? സമാധാനത്തിന്റെ ദൈവമോ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയുമെന്ന്. ഇങ്ങനൊരു തിരുവെഴുത്തിന്റെ ആവശ്യമുണ്ടോ? ഓൾറെഡി അത് നടന്നു കഴിഞ്ഞ കാര്യമല്ലേ? കാൽവറിയിൽ യേശുവിൻ്റെ കാൽക്കീഴിൽ ദുഷ്ടന്റെ തല തകർന്നു, സത്യം തന്നെ. എന്നാൽ ഒരു ദൈവ പൈതലിൻ്റെ നേരെയുള്ള പരാജിതനായ ദുഷ്ടന്റെ ആക്രമണങ്ങളിൽ നിന്നും അവൻ ഇതുവരെയും പുറകോട്ട് മാറിയിട്ടില്ല. ഇതാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. നമുക്ക് പോരാട്ടമുണ്ട്, അത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാര ലോകത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോക സ്ഥലങ്ങളിലെ ദുഷ്ടാത്മസേനകളോടുമാണ്. നിങ്ങൾക്ക് നേരെ പോരാടുന്ന ദുഷ്ടശക്തികൾ കാൽവറി ക്രൂശ് മുഖാന്തരം യേശുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങൾ നിമിത്തം നമ്മുടെ കാൽക്കീഴായതാണ്. എന്നാൽ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിലെ നിലപാടുകളുടെ വ്യക്തതയില്ലായ്മ കാരണം കാൽക്കീഴിൽ കിടക്കേണ്ടതിനെടുത്ത് തലയെ വെക്കാറുണ്ട്. ഞാൻ ഒന്നുകൂടെ ആ വാക്ക് പറയട്ടെ. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിലെ അശ്രദ്ധ നിമിത്തം, നിലപാടുകളിലെ വിട്ടുവീഴ്ച നിമിത്തം കാൽക്കീഴിൽ കിടക്കേണ്ട ദുഷ്ടനെ എടുത്ത് തലേ വെക്കാറുണ്ട്. അങ്ങനെ തലമണ്ടേ ചുമക്കാൻ വേണ്ടി അങ്ങ് നിന്നു കൊടുത്താൽ തലേ കയറിക്കഴിഞ്ഞാൽ ഇവൻ പിന്നെ ഇറങ്ങത്തില്ല. അങ്ങനൊരു സാഹചര്യത്തിൽ ദൈവമക്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് പറഞ്ഞു നൽകുന്ന ഏറ്റവും ഉത്തമമായിരിക്കുന്ന വിജയരഹസ്യമാണ് ഇനി നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കീഴടക്കി തന്നവനെ ഏതൊക്കെയോ കാരണങ്ങളാൽ നിങ്ങളെടുത്ത് തലേ ചുമന്ന് അവനെ വലിയ പർവ്വതീകരിച്ച് കണ്ടൊരവസ്ഥയാണുള്ളതെങ്കിൽ സമാധാനത്തിന് ദൈവം ആ ദുഷ്ടനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയാൻ പോവുകയാണ്. അതായത് നിങ്ങൾ അവനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കിയിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി തറപ്പിച്ചുറപ്പിച്ച് പറയാൻ കഴിയുന്ന നിലയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരും. ആമേൻ, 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 ആമേൻ. കുറേ നാളുകൾക്ക് പുറകിൽ ഒരു വീട്ടിൽ ഒരു പാമ്പ് കയറി. ആ പാമ്പിനെ ആ വീട്ടുകാരെല്ലാം കൂടെ തല്ലിക്കൊന്നു. ആ തല്ലിക്കൊന്നു കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ വീട്ടമ്മ ഏറ്റവും ഭയപ്പെട്ടു പോയിരുന്നു. ആ സ്ത്രീ പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ചത്തോ? പറഞ്ഞ അവർ പറഞ്ഞു, ഇത് കഴിഞ്ഞു. പക്ഷേ ഭയം നിമിത്തം അവർ പറഞ്ഞു, എന്നാലും എനിക്കൊന്നുകൂടെ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അവരാ വടി മേടിച്ചിട്ട് രണ്ട് തല്ല് വെച്ച് കൊടുത്തു. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഓർമ്മയാണ് ഈ പറഞ്ഞത്. അങ്ങനെ ചത്ത പാമ്പിനെ തല്ലിത്തല്ലി അവരവരുടെ ഉള്ളിലെ ഭയം അതിൻ്റെ മേൽ ഇത് നശിച്ചിരിക്കുന്നു, ചത്തിരിക്കുന്നു എന്നുള്ളത് അവരാ ധൈര്യം അവർ ഉറപ്പിച്ചെടുത്തു. പേടിച്ച് വിറച്ചിരുന്ന സ്ത്രീ ഓൾറെഡി അടിച്ച് താഴെ ഇട്ടിരുന്ന പാമ്പിനെ ആ വടി മേടിച്ച് പിന്നെയും അതിന് തലക്കിട്ട് രണ്ട് അടിയടിച്ചിട്ട് അത് ചത്തു എന്നുള്ള ഉറപ്പായപ്പോൾ അവർക്ക് സമാധാനമായി. ക്രൂശിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കർത്താവ് തോൽപ്പിച്ച ആ എതിരാളിയെ നിങ്ങളുടെ കാൽ കൊണ്ട് നിങ്ങൾ ഇനിയും ചവിട്ടും. അവനെ നിങ്ങൾ ഇനിയും ചവിട്ടി മെതിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടാൻ അധികാരം കിട്ടിയിരിക്കുന്ന ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ അത് കിട്ടിയതും ലഭിച്ചതും കർത്താവിന് കേൾപ്പിച്ച് തന്നതും ഈടുറ്റതാണ് എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് ലഭിക്കുവോളം ഇവന്നെ എന്നെ ഒന്നും ചെയ്യത്തില്ല എന്നുള്ള കൃത്യമായ ധൈര്യം നമ്മുടെ അകത്ത് ഉത്ഭവിച്ചു വരുമാറ് സമാധാനത്തിന്റെ ദൈവമായവൻ ദുഷ്ടനെ നമ്മളുടെ കാൽ കീഴെ ചതച്ച് കളയും. ഇതാണ് ഇനിയുള്ള മെസ്സേജിന്റെ കീ പോയിന്റ്. യേശുവിന്റെ കാൽക്കീഴിൽ ചതഞ്ഞമർന്ന ദുഷ്ടനെ നിങ്ങൾ നിങ്ങളുടെ കാലുകൊണ്ടാണ് ചവിട്ടാൻ പോകുന്നത്. ഇവിടെ വന്ന് ദൈവം ചവിട്ടുമെന്നല്ല ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. യേശു വന്ന് ഒരിക്കൽ കൂടെ തകർക്കുമെന്നല്ല എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ കാൽക്കീഴെയാണ് ചതയ്ക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം നോക്കി നിൽക്കെ നിങ്ങളുടെ കണ്ണുകളാലാണ് നിങ്ങളതിന് സാക്ഷികളാകാൻ പോകുന്നത്. നിങ്ങൾ നിമിത്തമാണ് ആ ദുഷ്ട പദ്ധതികൾ തകരാൻ പോകുന്നത്. ഇതൊരു ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ അകത്ത് വിജയത്തിന്റെ ഭേരി മുഴക്കുന്നൊരു ദൈവാലോചനയാണ്. നിന്റെ ജീവിതത്തിന്റെ വിടുതൽ നിന്നിലൂടെ തന്നെ ഇന്ന് പകൽ സംഭവിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പുറത്തുനിന്ന് ഇനി ആള് വന്നിട്ടല്ല, വേറെ ആരൊക്കെയോ ഇടപെട്ടിട്ടല്ല, ഒരു ദൂതൻ വന്നിട്ടല്ല. ദൈവ പൈതൽ എന്ന നിലയിൽ നിങ്ങളുടെ വിടുതൽ നിങ്ങളിലൂടെ തന്നെ ഉറപ്പിക്കുന്ന ഒരു ദൈവപ്രവൃത്തി ഇന്ന് നിന്റെ ജീവിതത്തിനായി എൻ്റെ കർത്താവ് വെളിപ്പെടുത്താൻ പോവുകയാണ്. കരങ്ങളെ ഉയർത്തി യേശുവിനോട് നന്ദി പറഞ്ഞാട്ടെ.
നിങ്ങൾക്ക് തന്നെ ബോധ്യം വരുമാറ് നിങ്ങളുടെ പ്രശ്നം നിങ്ങളെക്കൊണ്ട് തന്നെ തീർപ്പിച്ചു കളയുന്ന ഒരു ദൈവ പ്രവൃത്തി നടക്കും. സമാധാനത്തിന്റെ ദൈവം സാത്താനെ നിങ്ങളുടെ കാൽ കീഴിലാക്കും. ഇവിടെ നിങ്ങളുടെ കാലാണ് സാത്താനെ ചവിട്ടുന്നത്. ആമേൻ. പിന്നെയും പിന്നെയും നിങ്ങളുടെ കാൽ കീഴിൽ അവൻ ചവിട്ടി മെതിക്കപ്പെടാൻ പോവുകയാണ്. തല ഉയർത്തി നിൽക്കുന്ന എല്ലാ ഇരുട്ടിന്റെ സ്വരങ്ങളോടും പറഞ്ഞേര്, എൻ്റെ കാൽച്ചുവട്ടിൽ നിന്നെ ഞാൻ അമർച്ച ചെയ്യാൻ പോവുകയാണ്. അതിനെന്നെ സഹായിക്കുന്ന കർത്താവിന്റെ കൃപ എൻ്റെ മേൽ ഇറങ്ങി നിൽക്കുകയാണ്. Jesus Christ, hallelujah. Kozhikode നിന്ന് കുറേ ദിവസങ്ങൾക്ക് പുറകിൽ എന്നെ ഒരു ഫാമിലി പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചു. അവരുടെ കുറേയധികം വിഷയങ്ങൾ എന്നോട് പറഞ്ഞു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഹോളി സ്പിരിറ്റ് എന്നോട് പറഞ്ഞു, ഇവരെ പ്രാപ്തരാക്കുക. ഒറ്റ വാക്കാ പറഞ്ഞത്, ഇവരെ പ്രാപ്തരാക്കുക. ഞാൻ അവരുടെ അവരോട് പറഞ്ഞു, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ആ വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നത് നിങ്ങളെ ഈ കാര്യത്തിൽ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. ഞാനൊരു ഫുട്ബോൾ കോർട്ടിൽ ഒരു കോച്ചിനെ പോലെ ഇപ്പോഴാകാം. നിങ്ങൾ കളിക്കളത്തിലേക്ക് ഇറങ്ങൂ, നിങ്ങൾക്ക് ഞാൻ ഇൻസ്ട്രക്ഷൻസ് തരാം, നിങ്ങളാൽ തന്നെ ഈ വിഷയം പരിഹരിക്കപ്പെടും. കുറച്ചു നേരം പ്രാർത്ഥിച്ചപ്പോൾ ആ കുടുംബത്തിനകത്തൊരു ദൈവ സാന്നിധ്യം വ്യാപരിച്ചു. അസാധാരണമായ ദൈവത്തിന്റെ ശക്തി ആ കുടുംബാംഗങ്ങളിലെല്ലാം ഇറങ്ങി വരുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. ആ ഫാമിലിയുടെ അകത്ത് അവർക്കും നേരെ എഴുന്നേറ്റ് വന്ന ആ അന്ധകാര ലോകത്തിന്റെ വെല്ലുവിളിയെ ആ കുടുംബാംഗങ്ങളിൽ വ്യാപരിച്ച ദൈവശക്തിയാൽ അവർ തന്നെ ജയിക്കുന്നതിന് ഞാൻ സാക്ഷിയായി. എനിക്ക് വലിയ പണിയൊന്നുമില്ലായിരുന്നു. ഞാൻ അവരെ ആ കാര്യം ചെയ്യാൻ ജസ്റ്റ് ഹെൽപ്പ് ചെയ്തെന്ന് മാത്രം. ആമേൻ. ദൈവം ഇതാണ് ഇന്ന് രാവിലെ ചെയ്യാൻ പോകുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള ചില വിഷയങ്ങൾ, ഓ ജീസസ്, നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് ഇന്ന് വീഴാൻ പോവുകയാണ്. അതിൻ്റെ തല തകരാൻ പോവുകയാണ്. സമാധാനത്തിൻ്റെ ആവിർഭാവം വെളിപ്പെടാൻ പോവുകയാണ്. സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, കുടുംബത്തിൽ കലഹങ്ങളും നാശങ്ങളും വേദനകളും വിതച്ച് ഈ ദിനങ്ങളിൽ അടരാടിയ ദുഷ്ടസ്വാധീനങ്ങൾ എൻ്റെ കർത്താവിൻ്റെ മഹാകൃപയാൽ അത് അമർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ്. സമാധാനത്തിൻ്റെ ദൈവമോ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. പിശാചിനെ കാൽക്കീഴിലിടേണ്ടത് അവസ്ഥയിൽ നിന്നും അവനെ തലയെ ചുമക്കുന്ന അവസ്ഥയ്ക്കിന്ന് മാറ്റം വരണം. ആമേൻ. എന്നും ബലഹീനനായി കിടക്കുന്ന പിശാചിൻ്റെ സാ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് സ്വയം പ്രഖ്യാപിച്ച് അങ്ങ് ബലപ്പെടുത്തുന്നത്? ആ നിലപാടുകൾക്കെല്ലാം ഒരു വ്യതിയാനം വരണം. ഈ ഒരു മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഒരു അമ്മയും മകളും പിതാവും കൂടെ എന്നെ കാണാൻ വന്നു. അന്നേരം അവരുടെ ഒരു സ്ഥലസംബന്ധമാകുന്നൊരു വിഷയത്തിൽ അത് മേടിച്ചതിന് ശേഷം ആ വസ്തു വിറ്റ ആൾക്ക് തന്നെ ഇവർക്കത് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു.
ആ തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു എന്ന് മാത്രമല്ല, തിരിച്ചു കൊടുത്തപ്പോൾ ഇവർ വാങ്ങിയതിനേക്കാൾ ഒരുപാട് വില താഴ്ത്തിയാണ് ഇവർ തിരിച്ചു കൊടുത്തത്. അതിനുശേഷം ഇവർക്ക് സ്വസ്ഥതയില്ല, അമ്മയ്ക്ക് ആകപ്പാടെ മാനസിക ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിഷയങ്ങൾ. പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരുന്നപ്പോൾ ആ കുടുംബത്തിൽ സംഭവിച്ച ദയനീയമായ പരാജയത്തിൻ്റെ ആ യാഥാർത്ഥ ചിത്രം കർത്താവിനെ കാണിച്ചു. ഇവർ ഈ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വസ്തു മേടിച്ചു. ഇത് മേടിച്ചു കഴിഞ്ഞപ്പോൾ ഈ ലാൻഡ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് വേറെ ഒരാൾ ഇയാളുടെ അടുക്കൽ വന്നു. അന്നേരം അതിന് വലിയൊരു വില അയാൾ പറഞ്ഞു. ഒരിക്കലും തനിക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു മോഹവില തൻ്റെ വിറ്റ വസ്തുവിന് കിട്ടുമായിരുന്നു. അന്നേരം ഇയാൾ ഇയാളോട് ചോദിച്ചു, എത്ര നാൾ സമയമെടുക്കും? ഒരു ആറ് മാസം കാലാവധിക്കകം ഇത് കാര്യങ്ങൾ ക്രയവിക്രയം ചെയ്യാൻ ഒരു അവസരം തന്നാൽ നിങ്ങൾ മേടിക്കുമോ എന്ന് ചോദിച്ചു. മേടിക്കുമെന്ന് പറഞ്ഞു. കാരണം അത് അത്രമേലൊരു സ്വപ്നഭൂമി പോലെ ഇയാളത് ഇഷ്ടപ്പെട്ടിരിക്കുന്നു, പുതുതായിട്ട് മേടിക്കാൻ വന്നയാൾ. എന്നാൽ ഓൾറെഡി ഇതിൻ്റെ ആധാരം കഴിയുകയും ചെയ്തു. ഇയാൾ ചെയ്ത കാര്യമെന്ന് പറയുന്നത്, ഈ കുടുംബത്തിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയും തിരിച്ചു പിടിക്കാൻ വേണ്ടി വികലമായ കുറെ കൊള്ളുവേലാത്ത കർമ്മങ്ങൾ ചെയ്ത് ഈ കുടുംബത്തിന് ആ ദേശത്ത് നിൽക്കാൻ കഴിയാത്തതുപോലെയുള്ള പ്രശ്നങ്ങളെ സൃഷ്ടിച്ചു. അവരെന്നോട് പറഞ്ഞത്, പൊടുന്നനവേ ഒരു പാത്രം വീണ് പൊളി പൊട്ടിപ്പോകുന്നത് പോലെയാണ് സമ്പത്തൊഴുകി പോകാൻ തുടങ്ങിയത്. അമ്മയ്ക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നു, ഞങ്ങൾ ആ നാട്ടിൽ നിന്ന് ഓടേണ്ടതായിട്ട് വന്നു പാസ്റ്ററെ, ആകെ പ്രശ്നമായി. പൈസയ്ക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പ്രശ്നം വേറെ വരാനില്ല. ഈ വിഷയം കയറി വന്നപ്പോൾ എങ്ങനെയും പിന്നെ അടുത്ത ഓപ്ഷൻ ഈ വസ്തു വിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവർ മേടിച്ച ലാൻഡ് വിൽക്കാൻ തീരുമാനിച്ചു. മേടിക്കാൻ മേടിച്ച ലാൻഡ് വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ ഇതിൻ്റെ പഴയ ഓണർ പിന്നെയും രംഗത്ത് വരികയാണ് ചിരിച്ചുകൊണ്ട്, നിങ്ങളിത് കൊടുക്കാൻ പോവാണോ? ഞാനിത് എടുത്തോളാം. വഴി അടച്ചെന്നതുപോലെ അവൻ ചെയ്ത ചില കുരുക്കുകൾക്കകത്ത് ഇവർ പിന്നെയും വീണു. ഇവർ മേടിച്ചതിനേക്കാളും ചുളുവിലയ്ക്ക് ഈ വസ്തു അയാൾ തിരിച്ചു വാങ്ങി. തിരിച്ചു വാങ്ങിയെന്ന് മാത്രമല്ല, ഇപ്പോഴും അതിനകത്തൊരു ആറര ലക്ഷത്തിലധികം രൂപ ഇവർക്ക് കൊടുക്കാൻ കിടക്കുകയാണ്. എന്തിനാണ്? മോഹവില കൊടു തന്ന് മേടിക്കാൻ വന്നേക്കുന്ന അടുത്തയാൾക്ക് ഇത് വിൽക്കാൻ വേണ്ടി ഈ മനുഷ്യൻ്റെ നീച മനോഭാവം ഈ കുടുംബത്തിന് നേരെ ഒരു വല്ലാത്ത നിലയിലുള്ളതായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. അന്ന് മുതൽ ഇവരെ പിന്തുടരുന്ന ഒരു അന്ധകാരത്തിൻ്റെ ദുഷ്ടശക്തി, അതിൻ്റെ ആക്രമണമാണ് അതിനകത്ത് വ്യാപരിച്ചത്. ഞാൻ അവരോട് പറഞ്ഞു, ഞാനൊരു വടി കയ്യിൽ വെട്ടിത്തരുന്നത് പോലെ നിങ്ങളെ നിർത്തുക, നിങ്ങൾ ഈ വടി കൊണ്ട് ഈ ദുഷ്ടനെ തല്ലാൻ പറഞ്ഞു, ഈ പിശാചിനെ അടിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ച് അതിൻ്റെ ബലം ക്ഷയിക്കുമാറ് നിങ്ങൾ തന്നെ ഈ വിഷയത്തിന്മേൽ ജയമെടുത്താട്ടെ, ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവർക്കുവേണ്ടി പ്രാർത്ഥന ആരംഭിച്ചു. ആ കുടുംബത്തിന് മേലൊരു ദൈവികമായ വിജയം കയറി വരുന്ന കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞു. നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കെതിരെ പോരാടുന്ന ആ ദുഷ്ടസ്വാധീനം ദൈവം നിങ്ങളുടെ കാൽ കീഴാക്കുന്ന ദിവസത്തിലാണ് നിങ്ങളായിരിക്കുന്നത്. സമാധാനം നിനക്ക് ദൈവം തരാൻ പോവുകയാണ്. നിന്റെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തുന്ന ഏത് പ്രശ്നമായാലും അതിൽ ദൈവം നിനക്ക് സ്വസ്ഥത നൽകാൻ പോവുകയാണ്. സമാധാനത്തിന് ദൈവം സാത്താനെ നിന്റെ കാൽ കീഴിലാക്കാൻ പോവുകയാണ്. പിശാചിനെ കാൽ കീഴിലാക്കുന്ന നിലപാടുകൾ എന്താണ്? അതിനെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറയാം. സുവിശേഷത്തോടുള്ള കൂറും അനുസരണവുമാണ് പിശാചിനെ കാൽ കീഴാക്കുന്നത്. എന്താ അങ്ങനെ പറയാൻ കാരണം? ദുഷ്ടന്റെ തലയെ തകർത്തു എന്നതാണ് സുവിശേഷം. യേശു സാത്താന്റെ തല തകർക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് പ്രോട്ടോ ഏവൻഗേലിയോൻ ഏദനിൽ കേട്ടത്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. അങ്ങനെയാണെങ്കിൽ സുവിശേഷം അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ദുഷ്ടന്റെ പരാജയവും യേശുക്രിസ്തുവിന്റെ ജയവും സ്വീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ജീവിക്കുന്ന ഈ യുഗത്തിൽ സുവിശേഷത്തോടുള്ള അനുസരണമാണ് ദൈവത്തോടുള്ള അനുസരണമായി പരിഗണിക്കപ്പെടുന്നത്. ആമേൻ. ഞാൻ നിങ്ങളുടെ മുൻപിൽ ഒരു നല്ല സമ്മാനം നിങ്ങൾക്ക് വെച്ച് നീട്ടുമ്പോൾ നിങ്ങളത് സ്വീകരിച്ചാൽ എനിക്ക് ഞാൻ വളരെ സന്തുഷ്ടനാകും. എന്നാൽ നിങ്ങളതിനെ നിരാകരിച്ചാലോ? ഓ, ഇത് തന്നെയാണ് ദൈവത്തിന് സുവിശേഷത്തോടുള്ള മനുഷ്യന്റെ പ്രതികരണത്തിൽ നിന്നും ദൈവ മനസ്സിലും ഉണ്ടാകുന്ന വികാരം. ദൈവത്തിൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവേശുവിൻ്റെ ജനനം, മരണം, ഉയർത്തെഴുന്നേൽപ്പ്, ഈ മൂന്ന് കാര്യങ്ങളാണ് സുവിശേഷം എന്ന് പറയുന്നത്. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. അപ്പോൾ സുവിശേഷം കംപ്ലീറ്റഡ് ആകുന്നത് മൂന്ന് കാര്യങ്ങളാലാണ്. അതിൽ യേശുവിൻ്റെ ജനനമുണ്ട്, യേശുവിൻ്റെ ജീവിതവും ഉപദേശങ്ങളും മരണവുമുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണമുണ്ട്. മരണത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പും സ്വർഗാരോഹണവുമുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് വ്യക്തമായി നിഴലിച്ചു നിൽക്കുന്ന ആത്മിക മർമ്മങ്ങൾ എന്തെല്ലാമാണ്? പാപവിമോചനം, ശാപവിമോചനം, രോഗവിമോചനം, ദൈവത്തിൻ്റെ നീതിയുടെ നിവർത്തീകരണം, ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണം, പിശാചിൻ്റെ മേലുള്ളതായ യേശുവിൻ്റെ സർവോന്നതമായ ജയം, ദുഷ്ടന്റെ തല തകർക്കപ്പെട്ടതിൻ്റെ വിജയാഘോഷം, മരണത്തെ ഇല്ലാതാക്കി മരണത്തിൻ്റെ വാഴ്ച അവസാനിപ്പിച്ച് നീതിയുടെയും നിത്യജീവന്റെയും വാഴ്ച ആരംഭിച്ചതിൻ്റെ സദ്വാർത്ത. ഇതാണ് സുവിശേഷത്തിൻ്റെ മർമ്മമായി വെളിപ്പെട്ടു വരുന്നത്. പിന്നെ ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ സമൃദ്ധിയിൽ നമ്മൾ ഈ സന്തോഷങ്ങളിലേക്ക് സ്വീകരിക്കപ്പെടുന്നു. ഈ മഹാകാര്യമാണ് സുവിശേഷം അംഗീകരിക്കുമ്പോൾ സംഭവിക്കുന്നത്. സുവിശേഷത്തോടുള്ള കൂറും അംഗീകാരവുമാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ സാത്താന്റെ മേലുള്ള നിങ്ങളുടെ വിജയപഥം ഉറപ്പിക്കുന്നത്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ ദൈവവചനം ഒരു വിശ്വാസിയെ ഒരു ആർമറായിട്ടാണ് ചിത്രീകരിക്കുന്നത്, ഒരു പടയാളിയായിട്ട്. ഒരു പടയാളിയെ ചിത്രീകരിക്കുമ്പോൾ ഒരു പടയാളിയുടെ ശരീരത്തിൽ റോമൻ എംപയറിലെ ഒരു സോൾജിയർ ആ കാലഘട്ടത്തിൽ ധരിച്ചിരുന്ന എല്ലാവിധമായ പ്രതിരോധ ആക്രമണ ആയുധങ്ങളെയും പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്നാമതായി പറയുന്നുണ്ട്, തലയിൽ രക്ഷയുടെ ശിരസ്ത്രമുണ്ട്, നീതിയുടെ കവചമുണ്ട്, സത്യത്തിന്റെ അരപ്പട്ടയുണ്ട്, വിശ്വാസത്തിന്റെ പരിചയമുണ്ട്, ദൈവവചനമെന്ന ആത്മാവിന്റെ വാളുണ്ട്. പിന്നെ ആ മനുഷ്യന്റെ കാലിലേക്ക് നോക്കുമ്പോൾ ഒരു വലിയ ബൂട്ട് പരിചയപ്പെടുത്തുകയാണ്. ആ ബൂട്ട് എന്താ? സമാധാന സുവിശേഷത്തിനായിട്ടുള്ള ഒരുക്കം നിങ്ങളുടെ കാലിന് ചെരുപ്പാക്കുക. അപ്പോൾ സുവിശേഷത്തിന്റെ ഒരുക്കമാണ് നമ്മുടെ കാലിന് ദൈവം നൽകുന്ന ബൂട്ട്. ഈ കാലിന്റെ കീഴിലാണ് ദുഷ്ട സാത്താൻ തകർക്കപ്പെടുന്നത്. ആമേൻ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത്? സുവിശേഷത്തെ സ്വീകരിക്കുക, സുവിശേഷത്തെ പ്രച ആ മനുഷ്യന്റെ മുമ്പിൽ പിശാച് പരാജിതനാണ്. ആമേൻ. നിങ്ങൾക്ക് കിട്ടിയ യേശുവിനെ നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞ രക്ഷയുടെ സന്തോഷം നിങ്ങൾ പങ്കുവെക്കുന്നുണ്ടോ? ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ അറിഞ്ഞ രക്ഷയുടെ സന്തോഷം നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവെക്കുക, നിങ്ങളുടെ പരിചയക്കാരുമായിട്ട് പങ്കുവെക്കുക, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കുക, നിങ്ങളുടെ നല്ല ബന്ധങ്ങളിൽ അത് പങ്കുവെക്കുക. തകർന്നൊരു മനുഷ്യനുണ്ടെങ്കിൽ യേശുവിലുള്ള ജയത്തെക്കുറിച്ച് അവരോട് പറയുക. എന്താ അപ്പോൾ സംഭവിക്കുന്നത്? പിശാചിന്റെ തല ചവിട്ടി മെതിക്കപ്പെടുകയാണ്. ഒരു കുടുംബത്തിൽ അസമാധാനം വിതയ്ക്കുന്ന ദുഷ്ടന്റെ ശക്തി അവിടെ ഇല്ലാതാവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ ദൈവത്തിന്റെ വചനം കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ യേശുവിനെ അറിയുമായിരുന്നോ? ഒരാൾ നിങ്ങളോട് യേശുവിനെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ രക്ഷയുടെ സന്തോഷം കിട്ടുമായിരുന്നോ? കിട്ടുമായിരുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സുവിശേഷം വന്നതാണ് പിശാചിനെ എൻ്റെ വീട്ടിൽ പരാജയപ്പെടുത്തിയത്. ആമേൻ. സുവിശേഷം നമ്മുടെ വീട്ടിൽ വന്നതിനാലാണ് ശാപങ്ങൾ മാറിയത്. സുവിശേഷം നമ്മുടെ വീട്ടിൽ വന്നപ്പോഴാണ് യേശുവിൻ്റെ രക്തത്തെ നമ്മൾ പരിചയപ്പെട്ടത്. സുവിശേഷം നമ്മുടെ വീട്ടിൽ വന്നപ്പോഴാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയത്. സുവിശേഷം നമ്മുടെ വീട്ടിൽ വന്നപ്പോഴാണ് നമുക്ക് കൃപാവരങ്ങൾ എന്താണെന്ന് മനസ്സിലായത്. ആമേൻ. അപ്പോൾ ദുഷ്ടന്റെ തലയെ തകർക്കുന്ന ഏറ്റവും ശക്തിയുള്ള പ്രതിരോധായുധമെന്ന് പറയുന്നത് ഉപവാസമല്ല, പ്രാർത്ഥനയല്ല, അന്യഭാഷയല്ല. പിശാചിന്റെ തലയും കൂടും പൊളിച്ചു കളയുന്ന ഏറ്റവും ശക്തമേറിയിരിക്കുന്ന ദൈവശക്തിയാണ് സുവിശേഷം. ആമേൻ. അത് നശിച്ചു പോകുന്നവന് ഭോഷത്വമായി തോന്നും, പക്ഷെ രക്ഷിക്കപ്പെടുന്ന ഏവനും അത് ദൈവത്തിൻ്റെ നിത്യമായ മഹാശക്തിയാണ്. ആമേൻ. അപ്പോൾ സുവിശേഷം നിമിത്തം ദുഷ്ടൻ കാൽ കീഴായി തീരുകയാണ്. ആമേൻ. സുവിശേഷമാണ് സാത്താന്റെ പരാജയത്തെക്കുറിച്ചും യേശുവിൻ്റെ ജയത്തെക്കുറിച്ചും നമ്മളോട് പറഞ്ഞത്. നിങ്ങൾ ആരാണെന്ന് നമ്മളോട് പറഞ്ഞത് സുവിശേഷമാണ്. ആമേൻ. രണ്ടാമത്തെ കാര്യം, സാത്താനെ തെല്ലും ഭയപ്പെടാതെ ദൈവത്താലുള്ള ധൈര്യത്താൽ നിറയാൻ നമ്മളെ സഹായിക്കുന്നത് സുവിശേഷമാണ്.
ഈ പത്തൊൻപതാമത്തെ വചനം റോമാലേഖനം പതിനാറിൻ്റെ പത്തൊൻപതിൽ ഇങ്ങനെയാണ്: അവർ നന്മയിൽ ജ്ഞാനികളും തിന്മയിലും നിഷ്കളങ്കരുമായി തീർന്നപ്പോൾ സാത്താന് ക്രമേണ അവരുടെ മേലുള്ള പിടി നഷ്ടപ്പെട്ടു. സത്യത്തോടും ദൈവത്തിൻ്റെ വഴികളോടുമുള്ള അനുസരണം അവരെ സ്വതന്ത്രരാക്കി. ആമേൻ. യേശു പറയുന്നുണ്ട്, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ ഒരു സത്യത്തിൻ്റെ അറിവാണ് നമ്മുടെ സ്വാതന്ത്ര്യമായി വരുന്നത്. ദൈവരാജ്യത്തിൽ സ്വാതന്ത്ര്യം വാളുകൊണ്ടല്ല, അറിവിനാലാണ്. എന്നതാ അറിയേണ്ടത്? യേശു ക്രിസ്തു എന്ന സത്യത്തിൻ്റെ അറിവാണ് നമ്മുടെ സ്വാതന്ത്ര്യമായി വെളിപ്പെട്ടു വരുന്നത്. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ വചനം ഉപയോഗിച്ച് ഓരോ ദിവസവും നമ്മളെ ഒരു പുതിയ സൃഷ്ടിയാക്കുന്ന കർമ്മം ഏറ്റെടുത്തിരിക്കുകയാണ്. ഓരോ ദിവസവും ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പാലൂട്ടി വളർത്തുന്നത് പോലെ പരിശുദ്ധാത്മാവ് ആ ദൗത്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയാണ്. ആമേൻ. ഈ മഹാദൗത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഓരോ ദിവസവും പിശാചിനൊരു ദൈവപൈതലിന്റെ മേലുള്ള പിടി അശേഷമില്ലാതെ അവൻ ദുർബലനായ കാൽക്കീഴെ എന്നും അമർന്നു പോവുകയാണ്. നിങ്ങളുടെ കാലുകൾക്ക് ബലം കൂടുന്നു, നിങ്ങളുടെ ചുവടുകൾ ഉറയ്ക്കുന്നു. സാത്താൻ്റെ തല നിങ്ങളുടെ കാൽ ചുവട്ടിൽ തകരുമാറാകുന്നു. സമാധാനത്തിൻ്റെ ദൈവം സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചവിട്ടി മെതിക്കും. നിങ്ങൾ ആ കാലുകൊണ്ട് ബലവത്തായി അവൻ്റെ തലയിൽ ചവിട്ടി ഉറച്ചു നിൽക്കും. തകരപ്പെട്ട തലയും ഒടിഞ്ഞ പല്ലുകളുമായി തന്ത്രങ്ങൾ അശേഷം വിജയിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ സാത്താൻ എന്നേക്കുമായി പരാജിതനായി പോകും. അറുക്കപ്പെട്ട ദൈവകുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ രക്തം നിമിത്തം സുവിശേഷത്തിൻ്റെ സന്തോഷത്താൽ നിങ്ങളെന്നും ജയഭേരി മുഴക്കിക്കൊണ്ടിരിക്കും. എല്ലാ മേഖലയിലും നിങ്ങളെ അതുല്യരും ജയാളികളുമാക്കി തീർക്കാൻ ഈ സുവിശേഷം ഇന്ന് രാവിലെ വെളിപ്പെടുകയാണ്. സമാധാനം നൽകുന്നൊരു ദൈവമുണ്ട്. സാത്താനെ കാൽക്കീഴിൽ നിങ്ങൾക്ക് തന്നെ ഇട്ടുതരുന്നൊരു ദൈവമുണ്ട്. ഉം സിംഹത്തിനൊരു സ്വഭാവമുണ്ട് കേട്ടോ. വേട്ടയാടി ഓരോ തൻ്റെ ഇരയെ പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് കുടച്ചിലൊക്കെ കുടഞ്ഞിട്ട് അതിനെ കീറിയെടുത്ത് തൻ്റെ പിള്ളേർക്ക് ഇട്ട് കൊടുക്കും. ആ സിംഹക്കുട്ടികൾ ചെന്നിട്ട് അതിനോട് നടത്തുന്നൊരു പ്രഹരമുണ്ട്. നിന്റെ പ്രതിയോഗിയെ നിന്റെ പിതാവ് അടിച്ച് നിന്റെ കാച്ചോട്ടിലിട്ട് തരും. എന്നിട്ട് നിന്റെ ജീവിതത്തിൽ നീ അതിനുമേൽ ജയമാഘോഷിക്കുന്നത് കണ്ടവൻ സംതൃപ്തനാകും. ആ, എൻ്റെ ജയം കാണാൻ എൻ്റെ കർത്താവ് റെഡിയാ. എൻ്റെ പരാജയത്തിൻ്റെ കണ്ണീര് കാണാനല്ല, എൻ്റെ ജയത്തിൻ്റെ ചിരി കാണാൻ എൻ്റെ അപ്പൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ നിന്റെ ജീവിതത്തിൽ കൈതൊട്ടിരിക്കുന്ന സകല മേഖലയിലും ദൈവത്തിൻ്റെ ഒരു ദാസൻ എന്ന നിലയിൽ ഞാൻ പ്രവചിച്ചു പറയുന്നു, നീ ജയം ആഘോഷിക്കാൻ പോവുകയാണ്. ദൈവം നൽകിയ മഹാജയത്തിൻ്റെ പേരിൽ ഒരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടോ നീ ഇന്നുവരെ? ഉണ്ടോ?
ഒരു പ്രശ്നത്തിന് മേൽ കർത്താവ് ജയം നൽകിയതിൽ ഇന്നേ നാഴിക വരെ നിങ്ങളൊരു മധുരം പങ്കുവച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് മേടിച്ചോ. ആമേൻ. യേശു നൽകിയ മഹാജയത്തിൻ്റെ ജയാഘോഷം ഒന്ന് വേണമെങ്കിൽ അതിൻ്റെ പുറത്ത് എഴുതിക്കൂ. എന്നിട്ട് കുടുംബാംഗങ്ങളെല്ലാം കൂടെ നിന്ന് അത് കട്ട് ചെയ്ത് കർത്താവിനെ സ്തുതിക്കേ. കാരണം സമാധാനത്തിൻ്റെ ദൈവം നിന്റെ വീടിൻ്റെ കരച്ചിലിനെ വിലാപത്തെ നൃത്തമാക്കാൻ പോവുകയാണ്. നിന്റെ രട്ടവൻ അഴിച്ചിട്ട് നിന്നെ സന്തോഷം ഉടുപ്പിക്കാൻ പോവുകയാണ്. അടരാടിയ ദുഷ്ടൻ്റെ എല്ലാവിധമായ അഴിഞ്ഞാട്ടങ്ങളെയും നിർത്തലാക്കിക്കൊണ്ട് നിന്റെ ഭവനത്തിൽ വിജയത്തിൻ്റെ നൃത്തം എൻ്റെ പിതാവിത ആരംഭിക്കുകയാണ്. നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ ഫിനാൻസ്, നിങ്ങളുടെ മിനിസ്ട്രി, നിങ്ങളുടെ പഠനം, നിങ്ങളുടെ പരീക്ഷ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ഫാമിലി, ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നീ ഇടപെടുന്ന എല്ലാറ്റിലും നിനക്ക് ജയമാണ്. അത് ഇന്ന മേഖലയെന്നില്ല. സകലയിടത്തും തല ഉയർത്തിയുന്ന ദുഷ്ടപ്രതിഭാസങ്ങളുടെ മേൽ ഇന്നു മുതൽ ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് ജയത്തിന്റെ ഉത്സവം തരാൻ പോകുകയാണ്. പ്രാർത്ഥിക്കാം. അപ്പാ നന്ദി, ഞങ്ങളെ യേശു ക്രിസ്തു മുഖാന്തരം ജയാളികളാക്കുന്ന സുവിശേഷത്തെ സ്വീകരിപ്പാൻ ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യത്തിനായി സ്തോത്രം. ദുഷ്ടന്റെ തല തകർത്ത ദൈവിക ജയത്തിൽ ഞങ്ങൾ യേശുവിൻ്റെ രക്തമുഖാന്തരം പങ്കാളികളായിരിക്കുന്നു. ഇന്നത്തെ പ്രോഫറ്റിക്കൽ മെസ്സേജ് കേട്ട ഈ പ്രവചനദൂതിൻ്റെ ശക്തിക്കകത്ത് ആത്മകൃപ പ്രാപിച്ചിരിക്കുന്ന എല്ലാവർക്കുമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകലരുടെ മേലും ഈ ദൈവിക സാന്നിധ്യം നിറഞ്ഞ് കവിയപ്പെടുമാറാകട്ടെ. ഞാൻ ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നു. സകല ഐശ്വര്യങ്ങളും എല്ലാ നന്മകളും ഈ മക്കളുടെ മേൽ ചൊരിയപ്പെടും. പ്രാർത്ഥിച്ച് പിതാവായ ദൈവത്തിൻ്റെയും യേശു ക്രിസ്തുവിൻ്റെയും പ്രാണസ്നേഹിതനെ, എൻ്റെ പരിശുദ്ധാത്മാവെ, അങ്ങയുടെ മഹാനാമത്തിലും ഞാനിവരെ അനുഗ്രഹിക്കുന്നു. തിരിഞ്ഞു നോക്കാൻ നേരമില്ലാത്ത നിലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ജയത്തിൻ്റെയും പുതിയ പാന്താവിലേക്ക് ഇവരെ ഇന്ന് കൈപിടിച്ചു കൊണ്ടുവരുന്നു. ഹാ! എരിയുന്ന നാശനഗരത്തിൽ നിന്നും ദൂതന്മാർ കൈപിടിച്ച് ലോത്തിനെ പുറത്തു കൊണ്ടുവന്നിട്ട് തിരിഞ്ഞു നോക്കാതെ ഇനി മുന്നോട്ട് പൊക്കോ എന്ന് പറഞ്ഞതുപോലെ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പുതിയ ജീവിതത്തിൻ്റെ വഴി എൻ്റെ കർത്താവ് ഇന്നിവർക്ക് തുറന്നിരിക്കയാൽ സ്തോത്രം. അനുഗ്രഹങ്ങൾ കൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹായ്. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. സമൃദ്ധമായ ദൈവകൃപ നിങ്ങളുടെ മേൽ വാഴട്ടെ. ഇന്നത്തെ ദൂത് ഒത്തിരി വിജയവും ബലവുമായിരുന്നല്ലേ? കൂടെ കൂടെ കേൾക്കണം, ദൈവകൃപ പ്രാപിക്കണം. ഒന്ന് ഡള്ളായി പോകുമ്പോൾ, സ്പിരിച്വലി ഒന്ന് വീക്കാകുമ്പോൾ ഈ മെസ്സേജ് ഡൗൺലോഡ് ചെയ്തിട്ടോ, എന്നിട്ടൊന്ന് കേട്ടൊന്ന് ബലപ്പെട്ടെങ്കിൽ കയറിക്കോ. നിങ്ങളിനിയും തണുത്ത പുട്ട് പോലെ ഇരിക്കരുത്. തണുത്ത പുട്ട് കഴിക്കാൻ ഭയങ്കര പ്രയാസമാണ്. പക്ഷേ ആവി പറക്കുന്നതോ, വാ! ജീവിതത്തിൽ ഇനി നിങ്ങൾ ആറി തണുത്ത് പോകരുത്. ഉത്സാഹികളായി കത്തി ജ്വലിച്ചു നിൽക്കാൻ ഇന്നത്തെ ഈ പ്രവചന ദൂത് നിങ്ങൾക്ക് കൃപ നൽകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ട ഈ ദൂത് നിമിത്തം നിങ്ങളിന്ന് വളരെ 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 അനുഗ്രഹീതരാണ്. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ.
ഈ വരുന്ന ഇരുപതാം തീയതി പത്തനാപുരത്ത് നമ്മൾ ഒത്തുചേരുകയാണ്. Pathanapuram Y M C A ഹാളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഇന്നത്തെ പ്രവചനദൂതിൻ്റെ വിടുതൽ ശുശ്രൂഷ നടക്കുന്നു. ഹായ്, നിങ്ങൾ വരുമല്ലോ അല്ലേ? ഗോസ്പല്ല എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്നു, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ. നിങ്ങളുടെ ആത്മീക ജീവിതത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്ന ദൈവശബ്ദവുമായി എന്നും ഈ മെസ്സേജ് നിങ്ങളുടെ അരികിലേക്ക് വരാറുണ്ട്. നിങ്ങളിത് കുറച്ച് പേർ കാണുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്നുണ്ട്, കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, ഒത്തിരി പേർ മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നുണ്ട്. ആ ദൗത്യം തുടരുക. നിങ്ങൾ ചെയ്യുന്നത് കർത്താവിൻ്റെ വേലയാണ്, സുവിശേഷീകരണമാണ്. ദുഷ്ടൻ്റെ തല തകർക്കുന്ന പരിപാടിയാണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.